നമസ്കാരം. ഒരു കള്ളം പറഞ്ഞ് പൊളിഞ്ഞാൽ വീണ്ടും കള്ളം പറയാൻ ആരായാലും ഒന്ന് മടിക്കും. എന്നാൽ വീണ്ടും അത് ആവർത്തിക്കണമെങ്കിൽ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ. ഇതേ കാര്യം ഇപ്പോൾ ചേർത്ത് വായിക്കാവുന്നത് പാകിസ്ഥാന്റെ കാര്യത്തിലാണ്. india operation sindoor നടപ്പാക്കിയ ഘട്ടം മുതൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തി കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് തുടങ്ങി pakistan പലതരത്തിലുള്ള വാദങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ പൊളിഞ്ഞടുങ്ങി. എന്നിട്ടും വീണ്ടും വീണ്ടും വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയാണ് pakistan. ഒരുപക്ഷെ സ്വന്തം നാട്ടുകാരെ മണ്ടന്മാരാക്കി വിശ്വാസം പിടിച്ചെടുക്കാനാകണം ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. പാകിസ്ഥാന്റെ പുതിയ ആർമി ഫീൽഡ് മാർഷൽ Asim മുനീറാണ് ഇത്തവണ എയറിലായിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ pakistan പ്രഖ്യാപിച്ച സൈനിക നീക്കമായിരുന്നു ബുന്യാൻ ഉൽ മർസൂസ്. എന്നാൽ ഈ സൈനിക നീക്കം വെറും നനഞ്ഞ പടക്കമായി മാറുകയായിരുന്നു. ഈ സൈനിക നീക്കത്തിന്റെ പേരിൽ ഒരു ചിത്രം Asim munir പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് സമ്മാനിച്ചതാണ് ഇത്തവണ ട്രോളിനുള്ള വിഷയമായത്. പതിവ് പോലെ ഈ ചിത്രവും വ്യാജമെന്നതാണ് കാരണം. വ്യാജ ചിത്രം കാണിച്ച് സ്വന്തം പ്രധാനമന്ത്രിയെ തന്നെ പറ്റിച്ചു എന്നതാണ് വിമർശനമുയരുന്നത്. ഇന്ത്യക്കെതിരെ pakistan ആക്രമണം എന്ന പേരിൽ പാക് കരസേനാ മേധാവി Asim munir പ്രചരിപ്പിക്കുന്നത് ചൈനീസ് സൈനിക അഭ്യാസത്തിന്റെ ചിത്രമായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ പലതവണ ഉപയോഗിച്ച ഒരു പഴയ ചിത്രമാണ് ഈ ഫ്രെയിം ചെയ്ത ഫോട്ടോ. ഇതാണ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് Asim munir സമ്മാനിക്കുന്നത്. ചൈനീസ് മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറായ പി എച്ച് എൽ മൂന്നിൻ്റെതാണ് ഈ ഫോട്ടോ. ഇതാദ്യം രണ്ടായിരത്തി പത്തൊൻപതിലാണ് പങ്കിട്ടത്. ഫോട്ടോഗ്രാഫർ ഹുവാങ് ഹയായാണ് ചിത്രമെടുത്തത്. Pakistan field marshal Asim Munir ആതിഥേയം വഹിച്ച ഒരു ഉന്നത അത്താഴ വിരുന്നിലാണ് ഈ ഫോട്ടോ പാക് പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നത്. pakistan പ്രസിഡന്റ് ആസിഫ് അലി സർദാരി, പ്രധാനമന്ത്രി shahbaz sharif, വിദേശകാര്യമന്ത്രി ഇഷാഖ് there, senate chairman Yusuf Raza Gilani തുടങ്ങിയ ഉന്നത രാഷ്ട്രീയ സൈനിക നേതാക്കൾ ഈ അത്താഴ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. pakistan ഇന്ത്യക്കെതിരെ നേടിയ ചരിത്ര വിജയത്തിന്റെ ഓർമ്മ പുതുക്കാനെന്ന് അവകാശപ്പെട്ടാണ് ഈ ചിത്രം നൽകിയത്. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ കള്ളത്തരം പൊളിയുകയായിരുന്നു. യുദ്ധകളത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാത്തപ്പോൾ നിങ്ങൾ ക്യാൻവയിൽ വിജയിക്കുമെന്നാണ് ഈ ചിത്രത്തെ പരിഹസിച്ചുകൊണ്ട് എക്സിൽ ഒരാൾ കുറിച്ചത്. അസീം മുനീറിന്റെ സ്ഥാനക്കയറ്റത്തെക്കുറിച്ചും ഇക്കൂട്ടത്തിൽ പാക് ജനങ്ങൾ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. പരമ്പരാഗതമായി തങ്ങളുടെ രാജ്യത്തെ വിജയത്തിലേക്ക് നയിക്കുന്നവർക്കാണ് പാകിസ്ഥാനിലെ ഏറ്റവും ഉയർന്ന സൈനിക റാങ്കായ ഫീൽഡ് മാർഷൽ പദവി നൽകുന്നത്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെന്നും ഇന്ത്യയെല്ലാം തകർത്ത് തരിപ്പണമാക്കിയെന്നും ഓൺലൈനിൽ പാകിസ്ഥാനികൾ തന്നെ വിമർശനം ഉയർത്തുന്നു. എന്തായാലും ചിത്രത്തെക്കുറിച്ച് ഇതുവരെ pakistan സൈന്യമോ സർക്കാരോ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ മറ്റൊരു പ്രതിസന്ധി നേരിടുകയാണ്. ഭിക്ഷാടന മാഫിയ വളരുന്നതാണ് പാകിസ്ഥാന്റെ മറ്റൊരു പ്രതിസന്ധി. കാരണം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കുത്തനെയാണ് പാക് ഓഹരി വിപണി പോലും ഇടിഞ്ഞത്. അട്ടാരി ചെക്ക് പോസ്റ്റ് india അടച്ചുപൂട്ടിയതോടെ വിലക്കയറ്റം കുത്തനെയായി. സിന്ധു നദീജലക്കരാർ റദ്ദാക്കിയതടക്കമുള്ള പ്രശ്നങ്ങൾ മൂലം വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ കടുത്ത ജലക്ഷാമമാണ് പാക് ജനതയെ കാത്തിരിക്കുന്നത്. യുദ്ധഭീതിയിൽ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിച്ചതുമെല്ലാം പാകിസ്ഥാനിൽ കനത്ത വിലക്കയറ്റത്തിനും ഇടയാക്കിയിരിക്കുകയാണ്. വളവും മരുന്നും അടക്കമുള്ള പല സാധനങ്ങളും പാകിസ്ഥാനിൽ വരുന്നത് ഇന്ത്യയിൽ നിന്നുമാണ്. നിലവിൽ ഒരു ഡോളറിന്റെ മൂല്യം ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് pakistan രൂപയ്ക്ക് തുല്യമാണ്. ഇന്ത്യൻ രൂപയെ അപേക്ഷിച്ചും വളരെ കുറഞ്ഞ മൂല്യമാണ് പാകിസ്ഥാനി രൂപയ്ക്ക്. പോയിന്റ് മൂന്ന് പൂജ്യം പൈസ മാത്രമാണ് ഒരു പാകിസ്ഥാനി രൂപയുടെ നിലവിലെ മൂല്യം. ഏപ്രിൽ ഇരുപത്തിനാലിന് അട്ടാരിയിലെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടിയെങ്കിലും pakistan ഉൽപ്പന്നങ്ങൾ മൂന്നാം രാജ്യങ്ങൾ വഴി ഇന്ത്യയിലെത്തിയിരുന്നു. ഇപ്പോൾ ആ പഴുതുകൂടി india അടച്ചിരിക്കുകയാണ്. ഡ്രൈ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, ജിപ്സം, സിമന്റ്, ഗ്ലാസ്, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവയാണ് pakistan ഇൽ നിന്ന് പ്രധാനമായി ഇന്ത്യയിലെത്തിയിരുന്നത്. പാക് ഉൽപ്പന്നങ്ങളെ india കാര്യമായി ആശ്രയിക്കുന്നില്ലെങ്കിലും ഈ നീക്കം സമ്പദ് വ്യവസ്ഥയെ ക്ഷീണിപ്പിക്കുന്നതുമായിരിക്കും. ഇന്ത്യൻ തുറമുഖങ്ങളിൽ pakistan കപ്പലുകൾ പ്രവേശിക്കുന്നതും india നിരോധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ pakistan ഇലൂടെയുള്ള ഇന്ത്യയുടെ കയറ്റുമതി നൂറ്റി പതിനെട്ട് കോടി ഡോളർ ആയിരുന്നു. ഇറക്കുമതി ഇരുപത്തിയെട്ട് പോയിന്റ് എട്ട് ലക്ഷം ഡോളറിൻ്റേത്. ഇറക്കുമതി നിരോധിച്ചതിനേക്കാൾ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി നിർത്തിവെച്ചത് പാക് വ്യവസായങ്ങൾക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ജൈവരാസവസ്തുക്കൾ, ഔഷധം, പ്ലാസ്റ്റിക്, വാഹന ഘടകങ്ങൾ, ദുബായ് പോലുള്ള മൂന്നാം കക്ഷി റൂട്ടുകളിലൂടെ pakistan ഇലേക്ക് ഇന്ത്യൻ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നില്ലെന്നും ഉറപ്പാക്കാനും india ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇതോടെ pakistan ഇന്റെ സ്ഥിതി ഒന്നുകൂടി ദയനീയമാവുകയാണ്.